RSSൻ്റെ നേതാവിൽ നിന്ന് ഇത്തരത്തിൽ വളരെ ഗൗരവപ്പെട്ടൊരു പരാമർശമുണ്ടായത് കോൺഗ്രസ്സുകാർ തന്നെ ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രതിഷേധ പ്രകടനം പോലും ഈ കേരളത്തിൻ്റെ മണ്ണിൽ എവിടെയും ഉണ്ടായില്ല, രാജ്യത്തെവിടെയും ഉണ്ടായില്ല. ഒരു കോൺഗ്രസിൻ്റെ നേതാവും ഇതിലൊരു പ്രതികരണം പോലും നടത്തിയില്ല ഇങ്ങനെ പറഞ്ഞതിനെ സംബന്ധിച്ച്. 29-ാം തീയതി കേരളത്തിലെ നിയമസഭാ സമ്മേളനത്തിൻ്റെ തുടർച്ചയുണ്ടായിരുന്നു. 29-ാം തീയതി സഭയിൽ ഈ വിഷയം ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഉന്നയിക്കുകയോ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയോ ഉണ്ടായില്ല. ഇന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് ഒരാളുകൾ പറയുന്നത് വളരെ ഗൗരവമുള്ള കാര്യം തന്നെയാണ്, ഞാൻ നിസ്സാരവൽക്കരിക്കുന്നൊന്നുമില്ല. പക്ഷേ നിയമസഭയിൽ സഭ നിർത്തിവെച്ച് ചെയ്യേണ്ട ഒരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായി സ്പീക്കർക്കോ സഭയിലോ തോന്നിയിട്ടില്ല. കോൺഗ്രസ് ഇവിടെ പരിശ്രമിക്കുന്ന എന്താ? കോൺഗ്രസ് കേരളത്തിൽ ഇപ്പോൾ കുറേ കാലമായല്ലോ, ഇതിനിടയിൽ RSSനെതിരായി ഏതെങ്കിലും നിലയിലുള്ളൊരു പരാമർശം ഈ നിയമസഭയിൽ ഉണ്ടായോ? കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു RSS നേതാവിനെ എതിർക്കുന്ന സമീപനം കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, രാജ്യത്ത് ആകെ ഉണ്ടാവുന്ന സംഭവവികാസങ്ങൾ പരിശോധിച്ചാൽ അറിയാം, RSSന് കുടപിടിക്കുന്ന സമീപനമാണ് രാഷ്ട്രീയമായി കോൺഗ്രസ് കൈക്കൊള്ളുന്നത്. RSSൻ്റെ ഏത് ചടങ്ങിലും അവർ പാടുന്ന പാട്ടാണ് RSSൻ്റെ ഗണഗീതം. അത് പാടിയതാരാ? DK Shivakumar എന്ന കർണാടകത്തിലെ മന്ത്രിയും KPCCയുടെ പ്രസിഡന്റുമായ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവല്ലേ? എനിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം, ഞാനും ഇതിൻ്റെ സഹയാത്രികനായിരുന്നു എന്ന മട്ടിൽ ഈ രാജ്യത്തിന് മുമ്പിൽ പറഞ്ഞത്. ABVP നടത്തിയ രഥയാത്ര കർണാടകത്തിൽ ഉദ്ഘാടനം ചെയ്ത നേതാവാരാ? കർണാടകത്തിലെ മുൻ KPCCയുടെ പ്രസിഡന്റും ഇപ്പോഴത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമാണ്. RSSൻ്റെ ശാഖയ്ക്ക് ഞങ്ങൾ കാവൽ നിന്നിട്ടുണ്ട് എന്ന് അഭിമാനപൂർവ്വം കേരള സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറഞ്ഞതാരാ? കേരളത്തിലെ KPCCയുടെ പ്രസിഡന്റായിരുന്ന ശ്രീ K സുധാകരനാണ്. ഇങ്ങനെ RSSുമായി സന്ധി ചെയ്യുകയും അല്ലെങ്കിൽ RSSൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് ഒപ്പം ചേരുകയും ചെയ്യുന്ന കോൺഗ്രസ്സിന് RSS നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായി പറഞ്ഞതിൻ്റെ ഗൗരവം തിരിച്ചറിയാൻ 3 ദിവസം വേണ്ടി വന്നു എന്നുള്ളതാണ് വേണു ഈ ചർച്ചയിൽ അവതാരകൻ എന്നുള്ള നിലയിൽ ആദ്യം ഉന്നയിക്കേണ്ടിയിരുന്നത്. കേരളത്തിലെ പ്രതിപക്ഷവും കോൺഗ്രസും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ എങ്ങനെ പ്രതിക്കൂട്ടിലാക്കാൻ പറ്റും എന്നാണ്. വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന് ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തുകൊണ്ട് KPCCയുടെ പ്രസിഡന്റ് ഈ കേരളത്തിന് മുമ്പിൽ പറഞ്ഞത്. 26-ാം തീയതി ഉണ്ടായ ഒരു ചാനൽ ചർച്ചയിൽ പ്രതിഷേധമുണ്ടായില്ല എന്നുള്ളത് പോകട്ടെ, ആ ചർച്ചയിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉണ്ടായിരുന്നു, ഒട്ടേറെ കോൺഗ്രസ്സുകാരുണ്ട്. എപ്പോഴാ പരാതി വരുന്നത്? 29 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:49 KPCCയുടെ സെക്രട്ടറിമാരിലൊരാൾ പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയം വെച്ച് പരാതി നൽകുന്നത്. പരാതി വന്ന് ഒരു മണിക്കൂറിനകം നിയമത്തിലെ ഈ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് FIR register ചെയ്തു. ഈ പ്രതിയെ അന്വേഷിക്കാൻ തുടങ്ങി. പ്രതിക്കെതിരായി നിയമ നടപടികൾ സ്വീകരിച്ചു. അയാൾ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള നീക്കം കേരളത്തിലെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. എവിടെയാണ് സംസ്ഥാന സർക്കാരിനോ പോലീസിനോ പിഴവ് പറ്റിയിട്ടുള്ളത്? ഇത് വളരെ ഗൗരവപ്പെട്ട പ്രശ്നം തന്നെയാണ് രാജ്യത്തിനകത്ത്.
ശരി നിതിൻ.